പുലി പതുങ്ങുന്നത് മടയിൽ ഒളിക്കാനല്ല, കുതിച്ച് പായാനാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഏതറ്റം വരെ പോകും എന്നത് നോക്കിയിരിക്കുകയായിരുന്നു Politics Kerala. അതിന്റെ വിശദാംശങ്ങൾ ഓരോന്നോരോന്നായി ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൽ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് ഒരു സൂപ്പർ നടനെ കുറിച്ചാണ്. ആ സൂപ്പർ നടനെ പറ്റി പറഞ്ഞത് ആ സൂപ്പർ നടന്റെ സിനിമയിൽ അഭിനയിച്ച നായികയാണ്. ആ നായിക പറഞ്ഞത് സൂപ്പർ നടന് ഒരൊറ്റ ദൗർബല്യമേ ഉള്ളൂ, തന്നെ അർദ്ധനഗ്നയാക്കി തന്റെ പാൻറ്റീസ് ഒന്ന് താഴ്ത്തി ഒന്ന് നോക്കിയാൽ മാത്രം മതിയെന്ന്. അതോടെ അയാളുടെ കഴപ്പ് തീർന്നു. ഇതാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഒരു ഭാഗം. ആ നടൻ ആരാണെന്നുള്ളത് പ്രേക്ഷകർ ഊഹിച്ചെടുക്കുക. തൽക്കാലം ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ Politics Kerala ആഗ്രഹിക്കുന്നില്ല. ആ നടൻ പല നടിമാരെയും മുമ്പും ചൂഷണത്തിന് വിധേയമാക്കിയിട്ടുണ്ടെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. മുമ്പ് ഒരു ക്ലാസിക് സംവിധായകന്റെ ചിത്രത്തിൽ നടൻ അഭിനയിച്ചിരുന്നു. അന്യഭാഷാ നടിയായിരുന്നു നായിക. അന്യഭാഷാ നടിയുടെ നിതംബം കാണാനായിരുന്നു നടന് താല്പര്യം. ആ നിതംബം കണ്ട ഉടൻ തന്നെ നടൻ പറഞ്ഞു, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും അവളെ വിളിച്ച സ്ഥിതിക്ക് അഭിനയിപ്പിച്ചു വിടുമെന്ന്. ഇതൊക്കെയാണ് മലയാള സിനിമയിൽ നടക്കുന്നത്. മലയാള സിനിമയിൽ ഇപ്പോൾ നടക്കുന്നത് തോന്നിയാസാണ്. നസീറും മധുസാറും സത്യൻ സാറും ഒക്കെ വളം കോരി വളർത്തിയ മലയാള സിനിമ. ആ മലയാള സിനിമയാണ് ഒരു സൂപ്പർ നടന്റെ കാര്യത്തെപ്പറ്റി പറയുന്നത്. അന്യഭാഷാ നടിമാരെ കൊണ്ടുവരിക, കൊണ്ടുവന്ന ശേഷം അയാൾക്ക് ഇഷ്ടപ്പെട്ട അവരുടെ ശരീരഭാഗങ്ങൾ കണ്ട് ആനന്ദിക്കുക, വേറൊന്നും ചെയ്യാനും അയാൾക്ക് പറ്റില്ല. അതാണ് ഇപ്പോൾ റിപ്പോർട്ടിന്റെ ഒരു ഭാഗം. അങ്ങനെയുള്ള ഒരുപാട് ഭാഗങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങളത് പുറത്തുവിടാത്തത് അങ്ങനെയുള്ള ന്യൂസുകളിൽ വലിയൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോ എല്ലാ ചാനലുകളും അത് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ ചാനലുകളും ലൈവായി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് സൈലന്റ് ആകാൻ പറ്റില്ല, നിശബ്ദരാകാൻ പറ്റില്ല. ഞങ്ങൾ നിശബ്ദരായാൽ നിങ്ങൾ പ്രേക്ഷകരും നിശബ്ദരാകും. അതുണ്ടാകാതിരിക്കാനാണ് ഈ ഒരു വാർത്ത പുറത്തുവിടുന്നത്. നടിയുടെ പാൻറ്റീസ് താഴ്ത്തി അവരുടെ യോനി കണ്ടെന്ന് രസിക്കുക, അല്ലെങ്കിൽ നിതംബം കണ്ടെന്ന് രസിക്കുക. ഇതൊക്കെയാണ് മലയാള സിനിമയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി Politics Kerala വരുന്നു.
ആ വാർത്തകൾ ഒക്കെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയിരുന്നു.